ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും കപ്പലുകൾക്കു നേരെ ഹൂതി ആക്രമണം. ഹൂതി സൈനിക വക്താവ് യഹിയ സരിയാണ് ആക്രമണ വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത്. ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർക്ക് നേരിയ പരിക്കും കപ്പലുകൾക്ക് തകരാറും സംഭവിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ട്രാൻസ്വേൾഡ് നാവിഗേറ്റർ എന്ന കപ്പലിന് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ആളില്ലാത്ത ബോട്ട് ഉപയോഗിച്ച് കപ്പലിൽ നേരിട്ട് ഇടിച്ചു കയറ്റുകയായിരുന്നു. സ്റ്റോൾട്ട് സ്കോയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആക്രമിക്കപ്പെട്ട കപ്പൽ. ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. അധിനിവേശ പലസ്തീനിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിനുള്ള നിരോധനം ലംഘിച്ചതാണ് ആക്രമണത്തിന് വഴിവെച്ചതെന്ന് ഹൂതി വക്താവ് അറിയിച്ചു. ഹൂതി ആക്രമണം യു എസ് മിലിറ്ററി സെൻട്രൽ കമാൻഡും സ്ഥിരീകരിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച കഴിഞ്ഞ നവംബർ മുതലാണ് പലസ്തീന് പിന്തുണയറിയിച്ച് യമനിലെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണങ്ങൾ. അതിനിടെ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്ന് യമനിലെ ഹൂതി വിമത സംഘം. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള കൽക്കരി കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഹൂതി വക്താക്കൾ തന്നെ പുറത്തുവിട്ടു. ഹൂതികളുടെ ആക്രമണത്തിൽ ഗ്രീക്ക് കപ്പൽ മുങ്ങിയെന്നും ഒരു ജീവനക്കാരനെ കാണാതായെന്നും മാരിടൈം അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടാമത്തെ കപ്പലാണ് ചെങ്കടലിൽ ആക്രമിക്കപ്പെടുന്നത്. രണ്ടാമത്തെ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ഏഷ്യൻ ഷിപ്പ് ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇത് അസ്വീകാര്യമായ സാഹചര്യമാണ്. കപ്പലുകൾക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് World Shipping Council, European Community Ship Owners അസോസിയേഷനുകൾ, ഏഷ്യൻ ഷിപ്പ് ഓണേഴ്സ് അസോസിയേഷൻ എന്നീ സംഘടനകൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. നിരപരാധികളായ നാവികരെ സംരക്ഷിക്കുന്നതിനും ചെങ്കടലിലെ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്തുന്നതിനും നടപടിയെടുക്കണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ ഇസ്രയേൽ അവസാനിപ്പിക്കുമ്പോൾ ചെങ്കടലിലെ ആക്രമണം തങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം അറുപതോളം ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിനുശേഷം സമുദ്രമേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണിതെന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഒരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും ആക്രമണങ്ങളിൽ പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. അതിനിടെ ലെബനനിലെ തങ്ങളുടെ പൗരന്മാർക്ക് അടിയന്തര മുന്നറിയിപ്പുമായി കുവൈറ്റ്. ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധഭീതി തുടരുന്നതിനിടെയാണ് പൗരന്മാർ ഉടൻ രാജ്യം വിടണമെന്ന് കുവൈറ്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലെബനൻ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന പൗരന്മാരോട് തൽക്കാലം മാറി നിൽക്കാനും കുവൈറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുവൈറ്റിനോടൊപ്പം കാനഡയും ലെബനനിലെ തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലെബനനിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം പൗരന്മാരെ ഒഴിപ്പിക്കാൻ കാനഡ ഒരുങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സൈന്യവും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള അതിർത്തിയിലെ ഏറ്റുമുട്ടലുകളും പിരിമുറുക്കവും വർദ്ധിക്കുന്നതിനിടെ ആശങ്ക പ്രകടിപ്പിച്ച് U N secretary general Antonio ഗുട്ടറസും രംഗത്തെത്തി. ലെബനനെ മറ്റൊരു ഗാസയാക്കരുതേയെന്നാണ് ഗുട്ടറസ് പറഞ്ഞത്. സംഘർഷം രൂക്ഷമായതിനൊപ്പം തന്നെ ഇരു രാജ്യങ്ങളെയും നേതാക്കൾ തമ്മിൽ നടത്തുന്ന വെല്ലുവിളികളും കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് ഗുട്ടറസിന്റെ പ്രതികരണം. യു എൻ സമാധാന സേനാംഗങ്ങൾ സ്ഥിതിഗതികൾ ശാന്തമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വെള്ളിയാഴ്ച ഗുട്ടറസ് പറഞ്ഞിരുന്നു. പെട്ടെന്നുള്ള നീക്കവും തെറ്റായ കണക്കുകൂട്ടലുകളും അതിർത്തിക്കപ്പുറത്തേക്ക് നീളുന്ന വലിയ ദുരന്തത്തിന് കാരണമാകും. അത് നമ്മുടെ ഭാവനയ്ക്കപ്പുറമായിരിക്കും. ലെബനനെ മറ്റൊരു ഗാസയാക്കുന്നത് കണ്ടുനിൽക്കാൻ ലോകജനതയ്ക്ക് സാധിക്കില്ല എന്നും ഗുട്ടറസ് പറഞ്ഞു. News desk Keralakaumudi.